എന്ത് പറയാടാ ഇത്?
ഈ First aid first.
ആ സായിപ്പ് അടിച്ചോ. എടാ എന്ത് അവസ്ഥയാണ് ഇത്?
എടാ ആരെയാണ്?
എടാ
എടാ
എടാ ഞെക്കി പിടിച്ച്.
ഇവിടെ ഒരുത്തനോടെ
എനിക്ക് തന്നെ ഏഴ് കില്ലുണ്ട്.
ഈ മാച്ച് തുടങ്ങിയപ്പോ എല്ലാരും കളിയാക്കി കേട്ടോ.
നോക്ക്
പക്ഷേ അഞ്ച് കില്ല പോയത്, അഞ്ച് kill guys, just five kills guys.
നോക്ക് അമ്പത് കില്ല്.
Serious പറയാ, സീരിയസ് ആയി പറയാല്ല ബ്രോ, ഒരു രക്ഷയില്ലാത്ത മാച്ചായിരുന്നു. അടിപൊളി മാച്ചായിരുന്നു അല്ലേ?
അത് ഗെയിം ബഗ് സായിപ്പേ.
കണ്ണിട്ടടാ,
അയ്യോ അയ്യോ എന്നെ കൊല്ലും.
ഗണ്ണെടുത്തോ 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 സായിപ്പ്. ഇതിൽ ഗണ്ണ് വരും, നിങ്ങൾ പോവല്ലേ?
കൊന്ന് കൊന്ന് എന്നെ കൊന്ന്.
ഇതിലിപ്പോ ഗണ്ണ് വരും, പോവല്ലേ?
ഏതിലിപ്പം
എടുക്ക് എടുക്ക് ഗണ്ണെടു സായിപ്പേ. എം ഫോർ മറ്റേ യു എം പി പോക്കറ്റോ. ഓ ലൂട്ട് സെറ്റ്.
എന്നെ പറഞ്ഞ എന്റെ അടുത്ത് പറഞ്ഞേ.
ഇപ്പൊ നാപ്പത് കില്ല് എടുത്തോ
ഓരോ കണ്ണു ഓരോ കണ്ണു ഓരോ കണ്ണു.
റിവറില്ല, റിവർ റീകോളൊക്കെ പോണം.
എവിടെടാ എവിടെടാ
ആ സായിപ്പ്? നമുക്ക് നാപ്പത് കില്ല് അടിച്ചിട്ട് വരാം. നമുക്ക് രണ്ടാമത്തെ
അയ്യോടാ അയ്യോ എന്നെ അടിച്ച് പീക്ക് ചെയ്തിരിക്കുവായിരുന്നു.
എടുത്തോ.
ടി വി
എടാ ആരെയാണ്?
ആ
അടിയടാ, ഒരു അടി എൻ്റെ ഹെഡ് കൊണ്ടാ.
അലക്കിട്ട് നമ്മ
അതെ എ കെ എം ആണ്, എ കെ എം നിങ്ങൾ ഒറ്റയടിക്ക് വീകും.
ഹെഡ് ഹെൽമെറ്റ് ഇല്ലല്ലോ, ഒറ്റ അടിക്കാൻ കൊണ്ടത്.
ഹെഡില്ലേ? ആ
കറക്റ്റ് അടിയായിരുന്നു അവനിട്ട്. പക്ഷെ
ബേസിക്ക കുറച്ച് ഡാഗയിലും കൊടുത്തു വെക്കടാ.
Thank you.
ഏ കൂടെ പണ്ടിയടാ ടീലറെ. കറക്റ്റ് നീട്, കറക്റ്റ് നീട് അവന്റെ വായിലേക്ക് ഇട്ട് കൊടുത്തിട്ട് താഴേക്ക് പോരി.
നേടി വരും, നേടി വരും.
ഓ ഈ ഓസം ബ്രോ, ഈ ഓസം.
ഇവനെ തന്നെ അടിച്ച പുണ്ടച്ചി ചിന്നാമണി.
നിൽക്കണേ അവ അവിടെ റിവൈവിങ് ആണോ?
ചെയ്തോളാം.
വന്ന് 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 മണ്ട ഉണ്ടേ.
Thank you.
അവന്ത്
ഉം
അവന്ത് എടുക്കുന്നു.
ആരെന്നോ കാറ്റ് കയറ്റി വിടുന്നു.
ഞാനായിരിക്കും പറ്റും.
കേൾക്കുന്നുണ്ട്, സാഹിബിന്റെ ആയിരിക്കും.
അവന്ത് പറക്കും അവന്ത് പറക്കും.
Thank you.
ഫസ്റ്റ് എന്താടാ ഇല്ലാത്ത?
ഇവിടെ Kill അടിക്കാനേ പറ്റില്ലല്ലോ.
Watch out!
വെള്ളം വെള്ളം
കില്ലില്ല കേട്ടോ, അത് കില്ലെടുത്താലേ നാപ്പതാവും.
Watch out!
ഈ സൈഡിൽ ചാടി നോക്കിക്കേ.
എടാ അവിടെ നോക്ക് തന്നെയാടാ ഇപ്പോഴും അവൻ. ഇത് എടയിനാ കിടന്നിട്ട്.
ഈ പക്കുവ
ഇല്ല ഒരുത്ത മണ്ട ഉണ്ടായിരുന്നല്ലോ.
അല്ല ഡ്രോപ്പ് ചെയ്തേ. ദേ അവിടൊക്കെ ചത്ത് കിടക്കണായിരുന്നു. ഈ പക്കു സ്മോക്ക് എടുത്തേ. നേടി എടുത്താരാ? നേടി നേടി മേളിൽ മേളി മെകളിലുണ്ട്, മെകളിലെടുത്തുണ്ട്.
നേടി ഞാൻ എന്താ വേറെ വെളിയിൽ ആള് എവിടെ നേടി കിടക്കണ്? എവിടെ സായിപ്പേ?
Watch out!
എടാ
കാടാ ഞെക്കി പിടിച്ച്.
നോക്കാം നോക്കാം നോക്കാം, വെയിറ്റ് ആക്കാം. ടൈമുണ്ട് ടൈമുണ്ട് ടൈമുണ്ട്. അവിടെ നിന്ന് റീകോൾ ഔട്ടാവും നോക്കാം.
അയ്യോ
സമയം നമ്മുടെ തൊണ്ണൂറ് പേരായിട്ട് കളിയാക്കല്ലേ മക്കളെ. നാളത്തെ കളിയിൽ വരണുണ്ടോ?
അതത്രയും മോശം.
നീയാണല്ലോ കാരണം. ആ
അതെങ്ങനെയാണ് അവന് കണ്ണ് കിട്ടി? ഞാൻ ഞാൻ നന്നായി
അവിടെ ഇങ്ങനെ മണ്ട നാടി ഇട്ടു. ഹായ് ഭാഗത്തുവാ.
സെൻട്രൽ സാധനം എടുക്കാം.
ആ വാ വാ.
വശമുണ്ടോ?
ശരി.
എന്തു പറഞ്ഞു?
ഫസ്റ്റ് ഉണ്ട്.
താന്നോ?
I need a grip.
first ഇല്ല, ഫസ്റ്റ് ഇല്ല, First aid കൊടുത്തടാ.
ഫസ്റ്റ് എന്നാ സ്വീ പ്ലേ സ്വീ പ്ലേ എന്നാ രണ്ട് ഫസ്റ്റ് എയ്ഡ് നിങ്ങൾക്ക് ബോണസ്.
എടാ വശം താടാ.
എന്നാ രണ്ട് ഫസ്റ്റ് എയ്ഡ്.
മണ്ടേ
ഏ കക്കൂസ് ബ്രോ, വൈ ബ്രോ.
ഞാൻ ഞാൻ ചെയ്യാനാ?
പക്കു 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 പക്കു.
എടാ സാധനം എടുത്തു സാധനം എടുത്തോ.
അപ്പൊ എന്താ വക്കൂ
ഇത് അവിടെ ഇറക്കുന്നടാ, എടുക്കുന്നടാ അവന്മാര്.
何何何Thank you.
എടാ അവന്മാര് എടുക്കുന്നടാ.
അത് ഞാൻ പോക്കാ പോക്ക് ഞാനട്ടെ.
ആണോ?
ഇവിടെ ഒരു സായിപ്പേ
അവിടെ ക്യാമ്പിങ് വാ വാ. ആ ഒരു അന്തോ കുന്തോ ഇല്ലാതെ ഓടി നടക്കുക. എവിടെ
ഒന്ന് നിൽക്ക്, എന്നെ ഇപ്പൊ പണ്ണിക്കിടും. ആ കൊറേ ആയിട്ട് ഇതാക്കി ഞാൻ അവനെ കൊറേ.
എടാ സാധനം എടുക്കാൻ പറ്റില്ല,
റീകോൾ റീകോൾ
റീകോൾ റീകോൾ ആളിപ്പോ വരും.
സാധനം പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. എന്ത് എടുക്കാനാ? എടാ എടുക്കാൻ
Thank you.
ഇല്ല ഇല്ല ഇല്ല.
Watch out.
ചൊന്നാ അവിടെ ഉണ്ട്. Bye bye.
ഇവിടെ ഒരുത്തനൂടെ
നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ അവന്മാർ അങ്ങോട്ട് വരും, ഇങ്ങോട്ട്
മോശം താജാട്
മറിച്ച് ഞാൻ മിക്കവാറും എടുക്കും.
കംപ്ലീറ്റ് ആയി
ഒരാളുടെ
വരുന്നതായിട്ട്
വരുന്നുള്ളൂ വരുന്നുള്ളൂ. അയ്യോ ചാവല്ലേ, എന്ത് പണം താഴോട്ട് പോ. ഇനി എവിടെ
എടാ സെന്ററിൽ നിന്ന് എടുക്കല്ലേ, റീകോൾ നോക്കാം. സെന്ററിൽ എടുക്കല്ലേ, വെയിറ്റ് പറ്റും.
ഉണ്ടോ നോക്ക്.
ഓ സാധനം വന്നു. എടാ റീകോൾ ഉണ്ടാ, കിട്ടത്തില്ലടാ.
ഉണ്ടോ?
പക്ഷേ
ഒരു പ്രാവശ്യം എടുത്ത
അതുകൊണ്ട് കിട്ടത്തില്ല.
ഒരുത്തനുണ്ട് മണ്ടയില്, രണ്ടുപേരുണ്ട്. അവന്റെ പീനേണ്ടി.
പക്ഷെ എനിക്ക് രണ്ടാമത്തെ റീകോൾ ഉണ്ടല്ലോ. എനിക്ക് രണ്ട് റീകോൾ ഉണ്ടല്ലോ.
ഏ
ഏ എനിക്ക് നിനക്കും ഉണ്ട്.
വാ, ഇവിടെ അടുത്തുണ്ടേ.
ഓ സായിപ്പ് അവിടെ ചത്തതാണ്, മനസ്സിലായോ?
സ്കൂളിലല്ലേ
ഇതെന്താ ഫുള്ള് ഇരുട്ടായി എന്റെ സ്ക്രീൻ.
മാറോടാ
ഫുള്ളാണ് ഫുള്ളാണ്. ഇതിന്റെ മണ്ടയിലേക്കാള്.
Watch out!
സായിപ്പ് എന്നാ നോക്ക്, ഇവിടെ ബോട്ട്. നോക്കിക്കേ,
ശ്രീബോട്ടെ മുമ്പ്
ഇവിടെ ബോട്ട് കൊന്നായിരുന്നോ? ദേ അവിടെ ബോട്ട്, ഇവിടെ ബോട്ട് വെളിയില്.
ശ്രീബോട്ടെ കുഞ്ഞിന്
Marked a location.
സായിബേ. മേളിലൊരു നോക്കിട്ടുണ്ടായിരുന്നേ സായിബേ, മേളിലൊരു നോക്കിട്ടുണ്ടായിരുന്നു.
Help!
സായിപ്പിനെ പന്നി
സായിപ്പേ എന്താ
ഒന്ന് കയറി, ഒന്ന് ഇത് ചോദിച്ചാടാ, ഫ്രണ്ടോട്ട് വെക്കണം. വാ വാ വാ, സേഫ് സേഫ്.
പിടിച്ചടാ പിടിച്ചടാ. എടാ എന്റെ പാ
ആകാശ ആകാശ സാധനം ഇട്ടിട്ടുണ്ട്, പോയി പറഞ്ഞിട്ടില്ല.
Thank you.
ആകാശ സാധനം ഇട്ടിട്ടുണ്ട്, നോക്ക്.
മാറി വരുന്ന, മാറി വരുന്നു, വാ.
വന്നത് അപ്പൊ എനിമിന്ന് എനിമിന്ന്
ചത്തു, പറ്റില്ല.
സായിപ്പ് അടിക്കണ്ടേ എന്തായാലും?
അടിക്ക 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 അടിക്ക, അടിച്ചു അടിച്ചു.
ചാടി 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 ഒരുത്ത ചാടി. അയ്യോ കില്ല് പോയി.
അടിച്ചു.
ചാടി ചാടി.
പുറത്ത് കയറിയില്ല. വാ, അടിച്ചു, നീ അടിച്ചു. അരെ എന്തുവാടാ ഇത്?
ഇത് എത്ര ഇവിടെ ഫുൾ ടീം കേരളേ മെയിൻ ഫുൾ ടീം
ഭയങ്കര സൗണ്ടാ, ഭയങ്കര സൗണ്ടാ ബ്രോ. സ്റ്റിൽ
സാവുന്ന സാവും. എടാ ഇത് മറ്റേ
വാടാ വാടാ
ക്യാമ്പിംഗ് ആണ്, ക്യാമ്പിംഗ് ആണ്.
ലോബിയാണല്ലോടാ.
നാല് പേരുണ്ട്.
വാടാ വാടാ.
ഞാൻ ഞാനിനി റീകോളാക്കാൻ നിക്കണ്ടല്ലോ. ഇവർക്ക് രണ്ട് റീകോൾ ഉണ്ട്.
വേണ്ട, എനിക്ക് എനിക്ക് റീകോൾ ഉണ്ട്.
ഉണ്ട്.
സായിപ്പ് ഒരുത്തോടെ ഇറങ്ങി വരുന്ന സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി.
അടി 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 അടി.
അയ്യോ അയ്യോ.
നൈസറാ.
നേരിട്ടോട് നേരിട്ടോട്.
അയ്യോ മോട്ടോട്ട് എടാ
അടുത്ത ആടെ തന്നെ നോക്കിട്ടായിരുന്നു ഞാൻ നേരത്തെ. കടകടപ്പല്ലടി മോനെ മേടിച്ചിട്ടപ്പ
ഇരിക്കണേ റുബായെന്ന് തോന്നുന്നു.
വരുന്നു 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 വരുന്ന.
എടാ ഞാൻ മുളോട്ട് കത്തി കത്തിക്കുവാണല്ലോ.
നോക്കളെ നോക്കളെ നോക്കളെ.
ഈ ആ മോൺസ്റ്ററെ
അല്ല എനിക്ക് റീകോൾ ഇല്ല കേട്ടോ.
അറിയില്ല. രണ്ട് നോക്ക് രണ്ട് നോക്ക് രണ്ട് നോക്ക് വാ.
നിങ്ങൾക്ക് റീകോൾ ഉണ്ടല്ലോ, എന്ത് കാണിക്കുന്നു?
രണ്ട് നോക്കടാ, രണ്ടുപേരും കൂടെ ഉള്ളത്.
വെയിറ്റ് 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 നൈസ് നോക്കളെ.
Nice last man last man okay last man.
ആ wait
ഒരുത്തനൂടെ
ഇപ്പൊ റിവിനിരുന്നേ ഇപ്പൊ റിവിനിരുന്നേ.
ഇതിനകത്ത് കയറുന്നിടത്തെ
Watch out! Thank you.
Wait.
ചാടി. എപ്പൊ വണ്ടി പോവും.
Watch out!
അടുത്ത വണ്ടി അടുത്ത വണ്ടി.
ഒതപ്പൻ.
അവിടെ നിങ്ങക്ക് കളർ ഏതാ കാണിക്കുന്നത്? മറ്റേ ഇവന്റിനകത്ത് കളറാണോ?
എടാ പൊട്ട, ഇത് മറ്റേ ഇവൻ.
ആ പക്കൂസിന് മോണിസ്റ്ററൊക്കെ നല്ലതായിട്ട് കളിക്കും. ടൈലറിനെ പറഞ്ഞ് കളിപ്പിച്ച് കഴിഞ്ഞാൽ ഈസിട്ട് അടിക്കാണ്ട, അത് നോക്കി കളിക്കുക, അടിക്കാൻ നമുക്ക് സീനില്ലാന്ന്. ദേ എനിമി
ആ മുപ്പത്തിരണ്ട് Live.
വണ്ടി സൈബ്
വിടറ.
സായിപ്പ് വാ, അടിക്കാൻ പോവാ. ഇല്ല എത്ര ഉണ്ട്? അതാ വെളിയില് വെളിയില്.
Watch out!
ഡാസി ഡാസി
Watch out!
അടുത്തുണ്ട് അടുത്തുണ്ട് അടുത്തുണ്ട്.
പറഞ്ഞേ വേറെ ആള്.
ഡി ബി ആണ് ഡി ബി ആണ് ഡി ബി ആണ്. അപ്പൊ അടിയടാ അവനെ.
ഞാൻ വന്നിട്ട്
വേഗടി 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 വേഗടി.
ഒരാൾ പൊക്ക് ഒരാൾ പൊക്ക് രണ്ടാളും പൊക്ക് സായിബ്, ഒരാൾ ഒരാൾ പൊക്ക്.
പിക്കേ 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 പിക്കേ. ഇല്ല പിക്കേ, ഞാൻ അടിക്കാൻ നിൽക്കാം. ചിലപ്പം വരും പറഞ്ഞു.
ആ ഓക്കെ
സ്മോക്ക് ഞാൻ വണ്ടി അടിക്കട്ടെ.
അടിക്കേണ്ട, നിങ്ങൾ അവിടെ തന്നെ ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം. മാരെ
ഞാൻ ഒരു ബെഡ് അടിക്കട്ടെ, ഞാൻ ബെഡ്
Thank you.
ചേട്ടാ ചേട്ടാ ആ മിണ്ടിന് പറ, എന്റെ മിണ്ടില്ല.
അടിക്കട്ടെ. എന്തേലും ഇല്ല ബെഡ്.
വെയിറ്റ്
ഓക്കെ ഓക്കെ ഇവിടെ വണ്ടി.
മാരെ ഞാൻ അടിച്ചോളാം, ഒന്നും ചെയ്യല്ലേ. നിങ്ങൾ അകത്തന്നെ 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 ഇരി.
വന്നേ വന്നേ.
Welcome to my love.
ഇവിടെ കുറച്ച് ഫൈവ് തന്നടാ. സെവൻ സെവൻ
ഇനി സായിപ്പിനായിരിക്കും ബഗ്, നമ്മക്കല്ലാതെ.
പതിനെട്ട് കിലോ ആയടാ, ഈസിടാ.
അല്ല
ആ അതാ പറഞ്ഞേ, നമ്മളല്ലേ ഉണ്ട്.
വാ വണ്ടി എടുക്ക് വണ്ടി എടുക്ക്, വാ ട്രൈ ചെയ്യാം വാ വാ.
എന്തായാലും ചിക്കൻ ഇല്ല, നമുക്ക് അടിക്കാ.
ഓടി നടന്നോ ഓടി നടന്നോ വാ.
എനിക്ക് തന്നെ ആറില്ലല്ലോ. നമ്മളവിടെ ഇവന്റ് അടിക്കായിരുന്നു. നിങ്ങക്ക് ഇപ്പൊ ഇരുപത്തഞ്ച് ഇല്ല കാണുമായിരുന്നു.
അല്ല പൂച്ചി സ്കൂളിൽ അടിക്കായിരുന്നാ ഇത് ഞാൻ അടിച്ചേനു. കുഴപ്പമില്ല, അടിച്ചതുണ്ട് ഞാൻ രണ്ടുപേരും അടിച്ചത് നിങ്ങൾ അടിച്ചു
ഞങ്ങളെ മാപ്പിന്റെ കളർ ഉണ്ടല്ലോ നീലയാ.
കുഴപ്പമില്ല.
ആ ഞാൻ ഇരുട്ട്
തപ്പട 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 തപ്പി നമ്മൾക്ക് അടിക്കാൻ നോക്കാം വാ.
അവിടെ പോയി അപ്പാർട്ട്മെന്റ്.
സക്ക് സക്ക് സീനുണ്ടെന്ന് തോന്നുന്നു.
പോയി.
ഒരു ലെവൽ ത്രീ വെസ്റ്റും മേടിച്ചോടനെ. അല്ല വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല, വെസ്റ്റ് ഇരുന്നോളൂ.
അപ്പാർട്ട്മെന്റാ എനിക്ക്
അപ്പാർട്സില്ലല്ലോ, സോണില്ലല്ലോ.
അങ്ങോട്ടല്ലേ മറ്റേമാര് പോയത്. നിങ്ങൾ ലാസ്റ്റ്
നിങ്ങൾ റാങ്ക് പുഷ് ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു.
ഇല്ല, മറ്റന്മാരെ അങ്ങോട്ടല്ല പോയത്. വേണ്ട, ഓരോ ഗുണകൾ ചാകാൻ തുടങ്ങി. മയിലടിക്കാൻ ടൈമാ ഒന്ന് ഒരുങ്ങുമ്പോൾ. വേണ്ട, ഒരു ഗുണ വീണ്, ആ വേറൊരു ഗുണ വീണ്, ആ വേറൊരു ഗുണ വീണ്. ആ റൈറ്റ് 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 അടി, റൈറ്റ് അടി. ഓ ഉമ്മ നല്ല അടി വീണു.
നമ്മുടെ എം ജി ത്രീ മലയില്.
ഇതിവിടെ ഒരുത്തൻ ചാടി ഇറങ്ങി.
എവിടെ സ്മോക്ക്?
ദാ, ദാ, ദാ. ഇവിടെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഓ സായി
Watch out!
ദാ,
വാ വാ കയറി. എവിടെ മാർക്കിതേ? ഡിസ്റ്റാർട്ട് ആക്കി നിൽക്ക്.
ദാ, ഡാസിട്ട് പോണു. ദാ, ഡാസിട്ടാരെ.
ഇത് ഇവിടെ എന്താ സ്മോക്ക്
ഞാൻ പോണു, അവൻ പോണു.
ഇല്ല ഇല്ല ഇല്ല.
വരുന്നു വരുന്നു. ആ എന്നാ ടയർ പൊട്ടിക്കാൻ നോക്കടാ.
ഡാസിയാ പൊട്ടിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നു.
ആ അവനവിടെ നിർത്ത നിർത്ത.
ആ നിർത്തി നിർത്തി, വാ വാ.
ആ കണ്ട് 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 ഞാൻ അടിച്ചോളാം അടിച്ചോളാം അടിച്ചോളാം.
എനിക്ക് ആമോ വേണം.
ആരടി
പോണു പോണു പോണു.
എടുക്കടാ എടുക്കടാ, പെട്ടെന്ന് തന്നെ എടുക്കടാ.
അല്ല എന്നെ അടിച്ചാണ്ട സായിപ്പിനെ അടിക്കാൻ.
എന്നിട്ട് ഒരാൾ വണ്ടി കയറി,
ഒരു മിഡ് വന്നേ,
ഒരാൾ എൻ്റെ വണ്ടി കയറി. വാ, വണ്ടി വരുന്നു പറഞ്ഞു.
മിഡ് വന്നേടാ തൈലേ.
വിട്ടോ വിട്ടോ. മെണ്ടുണ്ട് മെണ്ടുണ്ട്. ഇതാ
Wait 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 wait, hold.
വണ്ടി വണ്ടി
Thank you.
ഫ്രണ്ടിലടിച്ച് clear ആക്കണം. അപ്പൊ സായിപ്പ് ഫ്രണ്ടിൽ വേഗം അടിച്ച് ക്ലിയർ ആക്കണേ.
ഫുൾ ടീമുണ്ട്, ഫുൾ ടീമുണ്ട്, ഫുൾ ടീമുണ്ട്, ഫുൾ ടീമുണ്ട്. സ്മോക്കടേ സ്മോക്കടേ.
നോക്കരുത് നോക്കരുത്.
അടി ഈ ബിൽഡിംഗ് ഉണ്ടാ.
ഈ ഉണ്ട്.
നീ നീ പോ,
ഞാൻ ആ ഡിപ്പ് കൂട്ടിട്ട് അമ്മാരെ
ബാക്ക് ബാക്കിലൊരു നോക്കുണ്ട്,
ബാക്കിൽ പോ, സായിബ് കൂട്ടി
പ്രശ്നം കൊടുക്കട്ടെ.
ബാക്കിലൊരു നോക്കുണ്ട്, ബാക്കിലൊരു നോക്കുണ്ട്. നിങ്ങൾ അങ്ങോട്ട് വിട്.
ബാക്കി നോക്കണ്ട, വേണം അവിടെ അടിക്കില്ല അടിക്കില്ല അടിക്കില്ലേ. സീൻ എങ്ങോട്ടോ?
ഇങ്ങനെ വരി വരിയായിട്ട് സ്മോക്ക് ഇടും. നമുക്ക് ബാക്കിലോട്ട് പോവാം.
Marked a location.
സ്മോക്കില്ല, സ്മോക്ക് തീർന്നു.
ഏയ് ഇടിപ്പിക്ക. അടിക്കാൻ നോക്ക് അടിക്കാൻ നോക്ക്, മോശം അടിക്കാൻ നോക്ക്.
എന്നാ ഉടനെ ഞാൻ നോക്കി
Thank you.
നൈസാ, പൊളി, അടിപൊളി. ഇനി അടിക്കും ഇനി അടിക്കാൻ പറ്റേ.
വണ്ടിക്കറി അങ്ങ് പോവാ. ഈ ബാക്കിലുള്ള പണി തരും.
ഇവിടെ തെരണ്ടി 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 തെരണ്ടി.
നൈസായിപ്പേ.
വാടാ,
വാ, ഞാൻ റണ്ണോർ വണ്ടിക്കോളാം. നിങ്ങൾ അതിന്റെ ഇടയിൽ അടിച്ചു.
മറ്റേത് എവിടെയുണ്ട്? വേമ്പാ വേമ്പാ വേമ്പാ. പാമ്പ്, ഒരു പാമ്പ് തറ പാമ്പ് പാമ്പ് പാമ്പ്.
എത്രയുള്ള
ഇനി അവിടെ, ഇനി അവിടെ ഹീലാക്ക്, ഹീലാക്ക്, ഇവിടെ ഹീലാക്ക്.
വാ നോക്കാം അവിടെ. പോ പോ, ആനെ കൊന്നിട്, ആനെ കൊന്നിട്. പോ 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 പോ.
വാ വാ. എവിടെ നോക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു.
ഇവ ഞാൻ കൊന്നു പറഞ്ഞ നിങ്ങളെ നിങ്ങളെ കൊന്നു പറഞ്ഞ ഞാൻ കൊന്നു ചാവുക.
ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട്. റിവൈവ് ചെയ്യുന്നു റിവൈവ് ചെയ്യുന്നു.
Our vehicle is smoking.
Cancel ആക്കി. ഞാൻ
എടാ എന്തിനാടാ ചാടിയത് ടൈലറെ നീ?
ഏ വണ്ടി പൊട്ടിയിടോ.
എടാ
ബാക്കിൽ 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 അടിക്കണോ?
തെരണ്ടി പൊട്ടി,
എന്താക്കണോ?
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
തെരണ്ടി പൊട്ടി കാണുന്നില്ലേ?
ഞാൻ പിടിച്ചെടുത്തിക്കോളാം. ഞാൻ പിടിച്ചെടുത്തിക്കോളാം.
ബുള്ളറ്റ് ഇല്ലാണ്ടായതാ.
ആ അടിച്ചോട്ടെ, അടിച്ചോ.
ആ സായിപ്പ് അടിച്ചോ.
ഫസ്റ്റ് അടി, ഫസ്റ്റ്.
എടാ എന്ത് അവസ്ഥയാണ് ഇത്?
ആദ്യത്തെ നിങ്ങളെ സമയം,
വേണ്ട, അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
ഇപ്പൊ നിങ്ങളെ സമയം ശരിയില്ല. അടിച്ചോ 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 സായിപ്പേ.
എന്ത് പറയാടാ ഇത്?
ഇത്ര കറക്റ്റ് നിർത്തി അടിച്ചതിനോടാ ഞാനത്. ഒന്ന് ജസ്റ്റ് കൊണ്ട് നിർത്തിയടാ പോടാ. മുന്നിൽ കൊണ്ട് മുന്നിൽ കൊണ്ട് നിർത്തിയാണ് ഞാൻ അവന്റെ കുണ്ണെ കൊണ്ട്.
ഇയാള് നിങ്ങ പണ്ട് തെരണ്ടി കയറിയ തെരണ്ടി കയറിയ
അവൻ ടീമപ്പ ടീമപ്പ ടീമപ്പ
ഇത് പറഞ്ഞിറങ്ങി.
ജാൻമണി.
ശ്രീസ്നേപ്പാണ്,
ജാൻമണി എടാ ടവലില്ലടാ വേറെ.
ഇല്ല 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 ഇല്ല
അയ്യോ
എന്താ പപ്പു കാണി
ശ്രീസ്നേപ്പാണ്, ശ്രീസ്നേപ്പാണ്.
അഞ്ഞൂടെ. ആ
Thank you.
സായിപ്പ് സായിപ്പ് അടി.
കാണത്തില്ല, നിങ്ങളടി നിങ്ങളടി. എടാ അടിയടാ എടാ.
ഇല്ല, അടിക്കാൻ പറ്റില്ല. സ്മോക്ക് എന്നെ കൂടെ പോടാ.
ഇല്ല
എന്നെ പിക്കണ്ട, പോ പോ പോ. ആ സ്മോക്കിലുണ്ട്.
സായിപ്പേ വായോ.
ഇതൊക്കെ വരും. അവ വണിച്ചു അവ വണിച്ചു വണിച്ചു വണിച്ചു.
കിടക്കുന്നു, കിടക്കുന്നു.
വേറെ ആള് വേറെ ആള് വേറെ ആള്.
വൈപ്പ് അത് വൈപ്പ് അത് വൈപ്പ് അത് വൈപ്പ്.
എന്നെ പൊക്കണേ എന്നെ പൊക്കണേ.
അടുത്ത ടീം വന്ന്
ഏതാ
ഞാൻ ബോക്സിന് പൊക്കുന്നതാണ്.
ഇല്ല, പെട്ടിട്ടോ.
ബെസ്റ്റ് എനിക്ക് രണ്ടും ചുമലടാ, ഫുള്ള് ചുമല. എനിമി ചുമ്മാ തൊട്ട് ഞാൻ വീഴും.
എന്റെ വെസ്റ്റേ ഇല്ല
ഇവിടെ എനിമി ഇല്ല, ഇവിടെ എനിമി ഇല്ലേ?
അവിടെ ഇതുണ്ടായിരുന്നേ, ഇവിടെ തൊട്ട് ഫ്രണ്ടിൽ ഇതുണ്ടായിരുന്നു.
ആ അവിടെ അവിടെ തടിയുണ്ടായിരുന്നു. താഴോട്ട് കുറച്ച് താഴോട്ട്.
ഇതേ കിടക്കുന്നു.
ഇതവിടെ കിടക്കുന്നു തോന്നുന്നു.
ആ താഴത്തെ ഇതിനകത്തുണ്ട്. ബാ,
എത്ര ഇരുപത്തി
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്. ഈസി ആയിരുന്നടാ ഈ മാച്ച്. ഞാൻ കുറച്ച് ചോക്കായില്ലേ, അതാ പറ്റിയത്. പക്ഷെ നല്ല അടി അടിച്ചു.
നിങ്ങൾ അവിടുന്ന് നിങ്ങൾ അവിടുന്ന് അടിക്കണമായിരുന്നു, ഇതിന്റെ അടിക്കണമായിരുന്നു. ഇതെവിടെ ആളുടെ ഇതൊക്കെ എനിക്ക് വരാൻ പറ്റില്ല. ഓഹ് ഏതോ
ചുമ്മാറന്നെ ചിന്നാണി.
സായിപ്പേ. ധൃതിയില്ല, പതുക്കെ അടിച്ചാ മതി.
ഇനി അടിച്ചിട്ടും കാര്യമൊന്നുമില്ല, അത്ര ആകുന്നില്ല.
പെട്ടെന്ന് കയറി അടിക്കും. അല്ലല്ല ഞാൻ പറഞ്ഞത് ഇവന്റിലെ പെട്ടെന്ന് നിങ്ങൾ ഇതായതുകൊണ്ടാണ് നമ്മൾ ഇതായി പോണേ.
ആ ഇവന്റിൽ കുറച്ച് ചോക്കായി പോടാ, അതാ പറ്റിയത്.
പതുക്കെ അടിച്ചാ നമ്മളിവിടെ വന്നിട്ട് മനസ്സിലായി. അതായത് അവൻ നോക്കിട്ടാ നിങ്ങളെ ഞെക്കല്ലേ, അങ്ങനെ കളിക്കും.
ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചു. നിങ്ങൾ അടിക്കണ്ട, നിങ്ങൾ അടിക്കും.
നാല് പേര്.
ആ
നോക്കിക്കോ നിങ്ങൾ. അല്ലേ സായിപ്പ് അവിടെ കുത്തു, അങ്ങോട്ട് പോയാലും മതി.
ദേ ദേ നിൽക്കുന്നു ഒന്നു
എവിടെ? എവിടെ?
വണ്ടി കുത്തി.
വിട്ടോട്ടോ.
നമ്മളെ ഫ്രണ്ടിൽ, നമ്മളെ ഫ്രണ്ടിൽ, നമ്മളെ ഫ്രണ്ടിൽ, നമ്മളെ ഫ്രണ്ടിൽ, നമ്മളെ ഫ്രണ്ടിൽ രണ്ടാൾ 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 നമ്മളെ ഫ്രണ്ടിൽ, രണ്ടാൾ രണ്ടാൾ.
സായം കൊടുക്ക് സായിപ്പ്, സായം കൊടുക്ക് സായിപ്പേ.
അയ്യോ,
അവിടെ ഓട്ടോ ഓട്ടോ കാണാ.
ബാക്കിയുള്ള
അവിടെ തന്നെയാടാ, അവിടെ തന്നെയാടാ. എടാ അവിടത്തെ മോണിസ്റ്ററേ.
അടിക്ക് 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 അടിക്ക്.
ഈ മരത്തിന്
ആ നിങ്ങളെന്തായാലും അടിച്ചോ. അല്ല വേറെ ആൾക്കാരുണ്ട്.
മരത്തിന് രണ്ടുപേരുണ്ടായിരുന്നു.
ഞാൻ
അടിച്ചോ അടിച്ചോ അടിച്ചോ. മാറിക്കോ മാറിക്കോ. എല്ലാവരും ഇവിടെ വരില്ല, നേരിൽ മൂന്ന് പേര് വീഴും. മാറാ.
ഹീലടി ഹീലടി ഫുൾ മണ്ട അടിക്കണം, ഫുൾ മണ്ട അടിക്കണേ.
അവനെ അടിക്കില്ല, അവന് വെള്ളത്തിൽ വെള്ളട്ട് വെള്ളട്ട് നിങ്ങൾ
നിക്കട്ടെ.
റിവായിട്ട് അടി, റിവായിട്ട് അടി സായിപ്പേ, റിവായിട്ട് അടി
എവിടെ അവൻ?
ആ ഹീലേട്ടെ ഹീലേട്ടെ.
റെബ റെബ
സായിപ്പേ. പാൻ ചെയ്, പാൻ ചെയ് സായിപ്പേ.
ഹിലൈ ഇത് ഹിലൈ.
ഈ ആയിട്ട് റീലോഡ് ചെയ്യുന്നു.
എടാ അഞ്ച് കില്ലാണ് പോകുന്നത്. അഞ്ച് കില്ല് മോനെ, അഞ്ച് കില്ല്. ഈ മാച്ച് തുടങ്ങിയപ്പോ എല്ലാരും കളിയാക്കി കേട്ടോ.
എനിക്ക് തന്നെ ഏഴ് കിലോ ഉണ്ട്. നോക്ക്
ആശായ അഞ്ച് കില്ലാ പോയത്, അഞ്ച് kill guys. Just five kills guys.
നോക്ക്, അമ്പത് കിലോ.
Serious പറയാ, സീരിയസ് ആയി പറയാലോ ബ്രോ, ഒരു രക്ഷയില്ലാത്ത മാച്ചായിരുന്നു. അടിപൊളി മാച്ചായിരുന്നല്ലേ.